ലോകം മുഴുവനും ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഹമാസ് ഇസ്രായേലി ബന്ദികളെ ഇത്രയ്ക്ക് സുരക്ഷിതമായി 1.5 വർഷം ഗസയിൽ പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി തടവിൽ പാർപ്പിച്ചു എന്നത്. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നും പിൻവലിഞ്ഞതോടെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസ് സായുധരായ പോലീസുകാരെ വിന്യസിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ റഫയിൽ ഒരു കുട്ടിയെ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. ഇതിനു പുറമെ 2 പേർക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിവെപ്പിൽ പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ് എങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോകൾ യൂട്യൂബിന്റെ നിയമപ്രകാരം യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം ഇനിയും ആവർത്തിക്കുമെങ്കിലും വെടിനിർത്തൽ കരാർ മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇനി യമനിലേക്ക് വരികയാണ് എങ്കിൽ ഹൂതികൾ എന്താണോ തങ്ങൾ പറഞ്ഞത് അവസാനം വരെ ഹൂതികൾ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ഇസ്രായേലിലേക്കും അതുപോലെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെയും ആക്രമിക്കുമെന്നായിരുന്നു ഹൂതികളുടെ പ്രഖ്യാപനം. അവസാനം വരെ ഹൂതികൾ അത് നിറവേറ്റുകയും ചെയ്തു. ഏറ്റവും അവസാനമായി ഹൂതികൾ ആക്രമണം നടത്തിയത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. ചെങ്കടലിന്റെ വടക്ക് ഭാഗത്ത് നങ്കൂരമിട്ടിരുന്ന അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാന്റെ നേർക്കായിരുന്നു നിരവധി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തെ ആക്രമിച്ചത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെട്ടത്. ഹൂതികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ യമനിലെ ഹൂതികളും തങ്ങളുടെ നയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇനി ഇസ്രായേലിലേക്ക് പോകുന്ന മറ്റു രാജ്യങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കില്ല എന്നാണ് ഹൂതികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലുകളെ ഇനിയും ആക്രമിക്കും എന്ന് തന്നെയാണ് ഹൂതികളുടെ നിലപാട്. യമനിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അമേരിക്കയും ബ്രിട്ടനും അവസാനിപ്പിച്ചാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തങ്ങളും അവസാനിപ്പിക്കാമെന്നാണ് ഹൂതികൾ ഇന്നലെ വ്യക്തമാക്കിയത്. യമനിലെ ഹൂതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Trump ഇനി എന്ത് സമീപനമാണ് സ്വീകരിക്കുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ട്രംപല്ല, ആര് അധികാരത്തിൽ വന്നാലും തങ്ങൾ സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് ഒരടി പോലും പിറകോട്ട് പോകില്ല എന്നാണ് ഹൂതികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ശനിയാഴ്ച അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത് ഇതിന്റെ സൂചനയാണ്. 2 മാസത്തിനിടെ 8 തവണയാണ് ഹൂതികൾ അമേരിക്കയുടെ ആണവായുധങ്ങളുള്ള വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാന് നേർക്ക് ആക്രമണങ്ങൾ നടത്തിയത്. ഇനി Trump ഹൂതികളുമായി ഒരു ഏറ്റുമുട്ടലിന് ശ്രമിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും.